Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് മാർക്കോ ലെസ്കോവിക്കിൻ്റെ പകരക്കാരനെ കണ്ടെത്തിയിട്ടുണ്ടെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. കൂടുതൽ വ്യക്തമായ ക്ലൂകളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡിലെ പ്രീ സീസൺ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് ഒഫീഷ്യലാക്കിയിട്ടുണ്ട്. മാത്രമല്ല ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡൂറൻ്റ് കപ്പിലെ ഗ്രൂപ്പൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള സുപ്രധാന അപ്ഡേഷനുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് നിലവിൽ ഇപ്പോൾ തായ്ലാൻഡിലാണ്. ഏതായാലും തായ്ലാൻഡിലെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് ഇപ്പോൾ നോഹ സദോരി എത്തിച്ചേർന്നിട്ടുള്ള പിക്ചറുകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡിലെ പ്രീ സീസൺ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് ഒഫീഷ്യലായി പുറത്തേക്ക് വന്നപ്പോൾ വിദേശ താരങ്ങളായ മിലോസും കോമി പെപ്രയും ജോഷുവ സറ്റീരിയയും അഡ്രിയാൻ ലൂണയും നോഹ സദോരിയുമാണ് ഇടം പിടിച്ചിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി താരമായ സച്ചിൻ സുരേഷും നിഹാൽ സുധീഷും ബിജോയ് വർഗീസൊന്നും തായ്ലാൻഡിലെ പ്രീ സീസൺ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിലില്ല. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ ഡൂറൻ്റ് കപ്പ് മത്സരങ്ങൾക്കുള്ള ഗ്രൂപ്പ് സ്റ്റേജുകളൊക്കെ ഇപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഗ്രൂപ്പ് സിയിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഗ്രൂപ്പ് സിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് FCയും അതുപോലെ തന്നെ പഞ്ചാബ് FCയും ISL വമ്പന്മാരായ മുംബൈ സിറ്റി FCയും ഒക്കെ ഇടം പിടിച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് സിയിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ ശക്തർ തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം വേണമെങ്കിൽ പറയാം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ സൈനികവുമായി ബന്ധപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ മാർക്കോ ലെസ്കോവിക്കിൻ്റെ പകരക്കാരനെ കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയിട്ടുണ്ടെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. യൂറോപ്യൻ പ്ലെയറെയാണ് ബ്ലാസ്റ്റേഴ്സ് ലെസ്കോവിക്കിൻ്റെ പകരക്കാരനായി കൊണ്ടുവരാൻ പോകുന്നതെന്നും അദ്ദേഹവുമായുള്ള ചർച്ചകളൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഓൾമോസ്റ്റ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പുതുതായി പുറത്തേക്ക് വന്നിട്ടുള്ള ന്യൂസുകൾ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.